മലയാളികൾ കണ്ട എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളായി ഉർവ്വശിയുണ്ടാകും എപ്പോഴും. കുട്ടിത്തം കൊണ്ടും കുസൃതി കൊണ്ടും ഭാവാഭിനയങ്ങൾ കൊണ്ടും ആരാധകരെ അന്നും ഇന്നും സ്ക്രീനിനു മുന്നിൽ പിടിച്ചിരുത്തുന്നതിൽ നടിക്കുള്ള കഴിവ് അപാരമാണ്. വിവാഹത്തോടെ അഭിനയം വിട്ട നടി അച്ചുവിൻ്റെ അമ്മയിലൂടെ തിരിച്ചു വന്നപ്പോൾ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. തുടർന്ന് മികച്ച വേഷങ്ങളിലൂടെ ആരാധകരെ ഞെട്ടിച്ച നടി Ullozhukku എന്ന സിനിമയിലും തൻ്റെ പ്രകടനത്തിന് കുറവുകളൊന്നും വരുത്തിയിരുന്നില്ല. ഇപ്പോഴിതാ ആ മികച്ച പ്രകടനത്തിന് ഉർവ്വശിയെ തേടി മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം തന്നെ എത്തിയിരിക്കുകയാണ്. അതീവ സന്തോഷത്തോടെയാണ് നടി ഈ അവാർഡ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് മറ്റു ചില സ്വകാര്യ കാരണങ്ങൾ കൂടിയുണ്ട് എന്നതാണ് മറ്റൊരു വിശേഷം. ഇത് ആറാം തവണയാണ് ഉർവ്വശിയെ തേടി മികച്ച നടിക്കുള്ള അവാർഡ് എത്തുന്നത്. അതെല്ലാം വിവാഹത്തിനു മുൻപും. 2006-ൽ മധുചന്ദ്രലേഖയ്ക്ക് കിട്ടിയത് വിവാഹ ജീവിതത്തിലെ വേർപിരിയൽ സംഭവിച്ചിരിക്കുമ്പോഴുമായിരുന്നു. അതേ വർഷം അച്ചുവിൻ്റെ അമ്മയിലെ പ്രകടനത്തിന് സഹനടിക്കുള്ള അവാർഡും ലഭിച്ചു. പിന്നീട് 18 വർഷങ്ങൾക്ക് ശേഷമാണ് നടിയെ തേടി വീണ്ടും ഒരു പുരസ്കാരം കൂടി എത്തിയിരിക്കുന്നത്. അന്ന് മകൾ കൂടെയില്ലാത്തതിൻ്റെ സങ്കടവും വേദനയും ദാമ്പത്യ തകർച്ചയുടെ വിഷമഘട്ടത്തിലുമൊക്കെ നിൽക്കവെയാണ് അവാർഡ് എത്തിയത്. എന്നാൽ ഇന്ന് മകളും അമ്മയും തമ്മിൽ കൂട്ടുകാരെ പോലെയാണ് കഴിയുന്നത്. മാത്രമല്ല, അവാർഡ് ലഭിച്ച വാർത്തയറിഞ്ഞ് ഉർവ്വശിയെ തേടിയെത്തിയ ആദ്യ ഫോൺ കോളും മകൾ തേജലക്ഷ്മിയുടേത് ആയിരുന്നു. ഒപ്പം മകളുടെ ഫോണിൽ നിന്നും മനോജും ആശംസ അറിയിച്ചു എന്നാണ് റിപ്പോർട്ട്. മനോജിന്റെ പിതാവ് മരിച്ച സമയത്ത് Urvashi വിളിച്ചിരുന്നു. പക്ഷേ സംസ്കാര ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. ഉർവ്വശിയുടെ ചേച്ചി കലാരഞ്ജിനിയും കൽപ്പനയുടെ മകളുമാണ് സംസ്കാര ചടങ്ങുകൾക്ക് എത്തിയത്. എങ്കിലും വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഫോണിലൂടെ ഒരു സന്തോഷ വാർത്ത പങ്കുവച്ചുകൊണ്ട് ചിരിച്ച് സംസാരിച്ചത്. ആ കാഴ്ച മനം കുളിർക്കെ കണ്ടപ്പോൾ കുഞ്ഞാറ്റയുടെയും കണ്ണു നിറഞ്ഞിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചായിരുന്നു Ullozhukku എന്ന ചിത്രത്തിൽ Urvashi അഭിനയിച്ചത്. 40 ദിവസത്തോളം മുട്ടോളം വെള്ളത്തിൽ നിന്നായിരുന്നു ഷൂട്ടിംഗ് നടന്നത്. ഇന്നും അതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറിയിട്ടില്ല. കാലിൽ വന്ന കറുപ്പ് നിറം ഇന്നും അതുപോലെയുണ്ടെന്ന് നടി പറയുന്നു. അതുമാത്രമല്ല, മകൻ മരിച്ച ഒരു സ്ത്രീയുടെയും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുടെയും കഥ പറഞ്ഞ ഈ സിനിമയിൽ മരണവീടിൻ്റെ മൂകത തനിക്ക് നൽകിയ മാനസിക ബുദ്ധിമുട്ട് എങ്ങനെ മറികടന്നുവെന്ന് അറിയില്ലെന്നും നടി പറയുന്നു. എങ്കിലും ഇത്തരമൊരു കഥാപാത്രം തന്നെ ഏൽപ്പിച്ച സിനിമയുടെ സംവിധായകനും അണിയറ പ്രവർത്തകർക്കും നന്ദിയും ആശംസയും അറിയിച്ചു നടി. സിനിമയിലേക്കെത്തി 40 വർഷങ്ങൾ പൂർത്തിയാക്കവെയാണ് ഉർവ്വശിയെ തേടി ഇങ്ങനെയൊരു സൗഭാഗ്യ വാർത്തയും എത്തിയിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ഇപ്പോൾ കൊച്ചിയിലുള്ള നടി വൈകാതെ തന്നെ ചെന്നൈക്ക് തിരിക്കുമെന്നാണ് റിപ്പോർട്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.